വലപ്പാട് തിരുപഴഞ്ചേരി ഭഗവതി ക്ഷേത്രത്തിലെ അശ്വതി ഭരണി വേലയ്ക്ക് കൊടിയേറി.
ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
ഒന്നാം ദിവസം രാവിലെ നട തുറക്കൽ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, തുടർന്ന് പരമ്പരാവകാശികളായ കോറോട്ട് കുടുംബത്തിന്റെ നേതൃത്വത്തിൽ കൊടിയേറ്റം നടന്നു. വൈകിട്ട് ദീപാരാധന, രാത്രി ശാസ്ത്രീയ നൃത്തങ്ങൾ എന്നിവ നടന്നു. രണ്ടാം ദിവസമായ ജനുവരി മുപ്പത് രാത്രി ഏഴിന് ഭക്തിഗാനസുധ സംഘനൃത്തം, ജനുവരി മുപ്പതിന് വൈകിട്ട് തോൽപ്പാവക്കൂത്ത്, ഫെബ്രുവരി ഒന്നാം തീയതി വൈകിട്ട് ഓട്ടംതുള്ളൽ, രണ്ടാം തീയതി ചാക്യാർകൂത്ത്, ഫെബ്രുവരി മൂന്നാം തീയതി രാത്രി നൃത്തസന്ധ്യ, ഫെബ്രുവരി നാല് അശ്വതി വേല ദിവസം രാവിലെ വിശേഷാൽ പൂജകൾക്ക് ശേഷം വൈകിട്ട് മൂന്ന് ആനകളോടുകൂടി എഴുന്നള്ളിപ്പ്, രാത്രി കഥകളി, ഫെബ്രുവരി അഞ്ച് ഭരണിവേല ദിവസം ദേശത്തെ പല സമുദായക്കാരുടെ വേല കയറ്റത്തോടുകൂടി ഉത്സവത്തിന് സമാപനമാകും.